വല്ലിപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർക്ക് ഹാരിസ് എന്ന മകനുണ്ട്, അബൂ താലിബിൻ്റെ സഹോദരൻ. ഹാരിസ് എന്നവരുടെ ഒരു മകനുണ്ട് അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു അവരല്ല, അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു അവരുടെ മുഖം, ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ ഹാരിസ് എന്നവരുടെ ഒരു മകനുണ്ട് നൗഫൽ, അവർക്കൊരു മകനുണ്ട് അബ്ദുല്ലാഹിബ്നു നൗഫൽ ഇബ്നു ഹാരിസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. ഹബീബിൻ്റെ മുഖമായിരുന്നു അബ്ദുല്ലാഹിബ്നു നൗഫൽ എന്നവർക്ക് റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫിഈ തങ്ങളുടെ വല്ലിപ്പയുണ്ട് മഹാനായ സായിബ് റഹ്മത്തുള്ളാഹി അലൈഹി. ഹബീബിൻ്റെ മുഖമായിരുന്നു അവരുടെ മുഖമെന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ജഅഫർ തയ്യാർ ഹബീബായ തങ്ങളുടെ എളാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഇത് ജഅഫർ ഇബ്നു അബീ ത്വാലിബ്, അബൂ ത്വാലിബ് എന്നവരുടെ മകൻ ജഅഫർ എന്നവർ നബി തങ്ങളുടെ കസിൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിന് ഹബീബിൻ്റെ മുഖമായിരുന്നു. യാ ജഅഫറു അഷ്ബഹത ഖൽഖീ വ ഖുലുഖീ, ജഅഫറെ നിങ്ങൾക്ക് എൻ്റെ സ്വഭാവവും എൻ്റെ രൂപവും അള്ളാഹു നൽകിയിരിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും മദീന പള്ളിയിലായിരുന്നുവെന്നും ഹബീബിൻ്റെ ഈ വാക്ക് കാരണം ജഅഫർ റളിയല്ലാഹു അൻഹു ആനന്ദം കൊണ്ട് തുള്ളിച്ചാടിയിട്ടുണ്ട്. അഷ്ബഹത ഖുലുഖി ഖൽഖി വ ഖുലുഖി, ജഅഫറെ നിങ്ങൾക്ക് എൻ്റെ രൂപവും എൻ്റെ സ്വഭാവവും അള്ളാഹു നൽകിയിട്ടുണ്ട്. ജഅഫർ എന്നവരുടെ മകനുണ്ട് അബ്ദുല്ലാഹിബ്നു ജഅഫർ ഇബ്നു അബീ ത്വാലിബ്. അവരുടെ മുഖവും ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നുവത്രേ. പൂർണ്ണമായിട്ടല്ലെങ്കിലും സാദൃശ്യം കൂടുതലായിരുന്നു. സ്വഹാബികളിൽ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടില്ലേ? മുസ്അബ് ബിൻ ഉമൈർ എന്നവര് ഹബീബിൻ്റെ മുഖമായിരുന്നവരുടെ മുഖത്തിൻ്റെ രൂപം അങ്ങനെയായിരുന്നു. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് മുസ്അബ് ബിൻ ഉമൈറിനെ മുശ്രിക്കീങ്ങൾ കൊല്ലുന്നത്. അവർ വിചാരിച്ചത് നബിയാണെന്നാ. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കഴിഞ്ഞിട്ടില്ല. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് നബിയുടെ വല്യാപ്പയാണ്. അവരുടെ മകൻ അബ്ബാസ് എന്നവർ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അവരുടെ മകനുണ്ട് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്നവർ. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്നവർക്കൊരു സഹോദരനുണ്ട് ഖുസം ഇബ്നു അബ്ബാസ്. നമ്മൾ മൈക്കിൽ പറയുമ്പോൾ കുട്ടികൾ അതിനനുസരിച്ച് ഉറക്കെ പറയണ്ടെന്നാണ് തോന്നണത്. ഞാൻ മാക്സിമം ഒരു സൗണ്ട് കുറഞ്ഞോട്ടെ എന്ന് വെച്ച് ഞാൻ ഉറക്കെ പറയണത്. അപ്പോൾ അവരുടെ they want to be heard അല്ലേ? അവർ പറയണം കേൾക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? പരിപാടി നിർത്തണോ നാസർ? അതല്ലേ.
ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അവരുടെ ഖബറുള്ളത് താഷ്കൻഡിലാണ്, ഉസ്ബെക്കിസ്ഥാനിലാണ്. 2-3 ആഴ്ച ഞാൻ പോകുന്നുണ്ട്, ഒന്ന് സിയാറത്തിന് പോകുന്നുണ്ട്. ചിലപ്പോൾ വാഹിദിക്കും പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ രൂപമായിരുന്നു ഖുസം ഇബ്നു അബ്ബാസ് എന്നവർക്ക്. മഹാനവർകൾ മദീനയിൽ നിന്ന് സമർഖന്ദിലേക്ക് യാത്ര പോയതാ. അങ്ങനെ അവിടെ സമർഖന്ദിൽ നടന്നൊരു യുദ്ധത്തിൽ ഷഹീദാണ്. വലിയൊരു ഖബർസ്ഥാനുണ്ട് ഒരു കുന്നിൻ്റെ മുകളിൽ. അവിടെ കഴിഞ്ഞുപോയ ഒരുപാട് ഭരണാധികാരികളുടെയും ഖബറുകളുണ്ട്. വലിയ വലിയ കോട്ടകൾ, കൊട്ടാരങ്ങൾ പോലെയൊക്കെ ഉണ്ടാക്കിയ ഖബർസ്ഥാനുകളാണ്. വലിയ അത്ഭുതമാണ് അത്. ആ രാജ്യത്തിൻ്റെ കൾച്ചറായിരിക്കും. പക്ഷേ ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെയാണ്. അവിടെ അവരെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. താഷ്കൻഡിലാണ്, താഷ്കൻഡിലല്ല സമർക്കന്ദിൽ. താഷ്കൻഡ് ഉസ്ബക്കിൻ്റെ തലസ്ഥാനം. ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അശ്ബഹത ഖൽഖി വ ഖുലുഖി, ഹബീബിൻ്റെ മുഖരൂപമായിരുന്നു ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഹബീബിൻ്റെ രൂപമുണ്ടായിരുന്ന രണ്ട് മഹത്തുക്കളുണ്ട്. ഒന്ന് ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ഹുസൈൻ ഇബ്നു അലി. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് മക്കൾ ഹസൻ എന്നവരും ഹുസൈൻ എന്നവരും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ മുകളിൽ, മദീന പള്ളിയുടെ മുറ്റത്തിങ്ങനെ നിൽക്കുമ്പോൾ കൊച്ചു ഹസൻ എന്നവർ അവിടെ ഇങ്ങനെ ഓടിക്കളിക്കുമ്പോൾ ഹബീബിൻ്റെ വഫാത്തിന് ശേഷം വാപ്പയായ അലിയാര് തങ്ങൾ അടുത്ത് നിൽക്കുന്നുണ്ട്. ഹസൻ എന്നവരെ വാരിപ്പുണർന്നുകൊണ്ട് സിദ്ദീഖ് എന്നവർ പറഞ്ഞു, മോനെ ഹസനെ, അഷ്ബഹ്ത ജദ്ദക വലം തുഷ്ബിഹ് അബാക്, നിന്റെ വാപ്പയായ അലിയാരെ പോലെയല്ല മോനെ നിങ്ങളുടെ മുഖം, നിങ്ങളുടെ മുഖം അത് റസൂലിൻ്റെ മുഖമാണ് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹസൻ എന്നവരെ നോക്കി പറഞ്ഞിട്ടുണ്ട്. ഹുസൈൻ ഇബ്നു അലി തങ്ങളും അങ്ങനെ ഹിജറ 5-ാം വർഷമാണ് മദീനയിൽ ഹസൻ എന്നവർ ജനിക്കുന്നത്. ഹിജറ 6-ലാണ് ഹുസൈൻ എന്നവർ ജനിക്കുന്നത്. രണ്ടുപേരുടെയും മുഖം ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ താബിഈങ്ങളിൽ ഹബീബിൻ്റെ മുഖരൂപമുണ്ടായിരുന്ന ഖാബിസ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹുവിനെ താബിഈയാണ് റഹ്മത്തുള്ളാഹി അലൈഹിയെ ബസ്റയിൽ നിന്ന് ഷാമിലേക്ക് ആളയച്ച് കൊണ്ടുവരുത്തി അവരുടെ ഇരു കണ്ണുകൾക്കിടയിൽ ഉമ്മ വെച്ച് ആദരിച്ച സ്വഹാബിയാണ് അബൂ സുഫിയാൻ എന്നവരുടെ മകൻ മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുമാ. ഇത് ഹുബ്ബാൻ. ഇത്